ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷായ നല്ല മുട്ടയിലുള്ള മത്തിയായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കറി വെക്കാനും കുറച്ച് പൊരിക്കാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചു. ഇന്ന് മൊത്തം ലേറ്റ് വന്നിട്ട് ഇന്ന് നമ്മളെ വി എസിൻ്റെ അന്ത്യയാത്ര ടി വിയിലിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അത് നോക്കി കുറച്ച് സമയം ഇരുന്ന് പോയി. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് എല്ലാം തുടങ്ങുന്നത്. അപ്പം ഞാൻ കറിക്ക് വേണ്ടുന്ന എല്ലാം ഒന്ന് സെറ്റാക്കി അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ അത് തിളക്കുമ്പല്ലേ അതിൽ കഷ്ണങ്ങളൊക്കെ ഇടണ്ടു. പിന്നെ എന്ത് ചെയ്തു, പിന്നെ പൊരിക്കാനുള്ള മീനിൻ്റെ അകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക്, മഞ്ഞൾ, കുറച്ച് പുളിവെള്ളം, ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ ഇല പറിക്കാൻ പോയി കേട്ടോ. വാഴയിലയിൽ പൊരിച്ചാലല്ലേ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാനുള്ള പാന് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അതിലേക്ക് ഇല വെച്ചു, എണ്ണ ഒഴിച്ചു. എന്നിട്ടൊരു അലങ്കാരത്തിന് വേണ്ടി നമ്മുടെ കറിവേപ്പിലിനെ അങ്ങോട്ട് വിതറി കൊടുത്തു. എന്നിട്ട് ഓരോന്നോരോന്നായി ഇതാ അങ്ങോട്ട് നിരത്തി അങ്ങ് വെച്ച് കൊടുത്തു. ഞാൻ ഇന്ന് കുറച്ച് ആഡംബരത്തിലൊന്നും ഇല്ല, ഇന്ന് കുറച്ച് ഒരു മുളകിട്ട കറിയും മീൻ പൊരിച്ചതും ഒരു വറവും മാത്രമേ ആക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ കർക്കിടക വാവാണ്. അപ്പോൾ നാളെ കുറച്ച് കറികളെല്ലാം പുതിയതായിട്ട് ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാം ബാക്കിയായി കഴിഞ്ഞാൽ നാളെ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ, ഇന്ന് ഇന്നേക്ക് ആവശ്യമുള്ളത് മാത്രം കണക്കായിട്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളെ കറിയെല്ലാം തിളച്ച് വന്നു. അതിലേക്ക് നമ്മൾ മീനിൻ്റെ മത്തീൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് തിളക്കട്ടെ. ഇനി നമ്മൾ എണറില്ലേ മത്തീൻ്റെ മുട്ട, അതൊക്കെ ഒന്ന് നല്ലോണം ഉപ്പും മുളകെല്ലാം ഇട്ടൊന്ന് അത് സെപ്പറേറ്റ് ആണ് കേട്ടോ ഞാൻ ആക്കുക. അപ്പോൾ നമ്മളെ കാബേജ് കട്ടിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മീനും എല്ലാം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറി അങ്ങനെ സെറ്റാവാനായി കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് നമ്മൾ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കറി റെഡിയായി. പിന്നെന്താ, പിന്നെ പൊരിച്ചത് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കാബേജിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മക്ക് വേഗം ഇത് കട്ട് ചെയ്തിട്ട് വേണം അമ്മക്ക് ടി വിയിലെ ന്യൂസ് പോയി ഇടക്കിടക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ. അതങ്ങ് അവിടെ ഓണാക്കി വെച്ചുകൊണ്ടിരി വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാനത് കഴിഞ്ഞ് അണറ് ഒന്ന് അടുപ്പത്ത് വെച്ച് പൊരിച്ചെടുത്തു. പിന്നെ കാബേജ് ഒന്ന് വേഗം റെഡിയാക്കിയെടുത്തു. അപ്പോൾ എല്ലാം ആയി. ഇനി ചോറും റെഡിയാന്ന്. അപ്പോൾ നമുക്കിനി വേഗം ചോറെടുത്ത് പോയിട്ട് ടി വിൻ്റെ മുന്നിലിരുന്നിട്ട് ബാക്കി ന്യൂസ് കൂടി കാണാം. എൻ്റെ അമ്മ വി എസിൻ്റെ ന്യൂസ് പേപ്പറിലുള്ളത് ഫുൾ അരിച്ച് പെറുക്കുന്നുണ്ട്. കൂടാതെ ടി വിയിലും എല്ലാം ഒറ്റ ഒന്നും വിടാണ്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചോറും എടുത്തിട്ട് പോയിട്ടിരിക്കും. അമ്മ ഏതായാലും അതെല്ലാം കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ ഇന്ന്. നല്ല മഴയാണ് കേട്ടോ. മഴേൻ്റെ സൗണ്ടാണ് ഇതിലിങ്ങോട്ട് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ചോറും കറിയും പൊരിച്ചതും കാബേജ് വറുത്തതെല്ലാം എടുത്തിട്ട് ഞാൻ എല്ലാം കൂട്ടി കുഴച്ച് അങ്ങനെ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മത്തി നല്ല മത്തിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you. Thanks for watching. Bye bye.